അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിരണ്ടാം ഞായറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മനോഹരമായിട്ടുള്ള തിരുവചന ഭാഗമാണ്. മനസ്സിൽ ദൈവത്തിനെ പരിശോധിച്ച് ചെറിയൊരു സന്ദേശം തരുന്നുള്ളൂ. നമ്മൾ നമ്മുടെ വീടുകളിൽ താമസിക്കുന്നു. നമ്മുടെ വീടുകളിലൊരു കാര്യം വരിക, നമ്മളെങ്ങനെ പെരുമാറും അവിടെ? നമ്മൾ നൂറ് ശതമാനം ആ വീടിൻ്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ കയറി മേശപ്പുറത്ത് നിന്ന് കഴിക്കാൻ തുടങ്ങുമോ? നിങ്ങൾ വിളമ്പിക്കൊടുത്തു, തീർന്നാലും നിങ്ങൾ വേറെ വാങ്ങിച്ച് വിളമ്പിക്കൊടുക്കും. ദൈവങ്ങളിൽ ഭവനത്തിൻ്റെ അനുഭവത്തെപ്പറ്റി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുക. ഒരു ഭവനത്തിലായിരിക്കുന്ന വ്യക്തിക്കുണ്ടാകുന്ന ഒരു ആനന്ദത്തെ പറ്റിയൊക്കെ പറയുകയാണ്. നമ്മൾ ആ ഭവനത്തെ അല്പം കൂടെ കടത്തി പറയുകയാണ്, ദൈവത്തിൻ്റെ ഭവനത്തിലാണ് നീ പെരുമാറുന്നതെങ്കിലോ, നിന്നെ അവിടെ അപ്പോയിൻറ്റ് ചെയ്ത് ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവം അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അരമന ജോലി ചെയ്യുന്ന സമയത്ത് അരമനയിലെ കാര്യങ്ങളുടെ മുഴുവൻ കാര്യത്തിലും കയറി ഇടപെടുമായിരുന്നു. അവിടെ ആര് വന്നാലും അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക, അതൊരു ആനന്ദമായിരുന്നു. മക്കളെ, ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് ദൈവഭവനത്തിലാണെന്ന് കരുതിയാലോ? ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ, ഞാൻ പണിതുണ്ടാക്കിയ വീട്, അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ ഭവനത്തിലെ ഒരു കുടുംബനാഥൻ, ദൈവത്തിൻ്റെ ഭവനത്തിലെ ഒരു കുടുംബനാഥ, ദൈവത്തിൻ്റെ ഭവനത്തിലെ ഒരു പുരോഹിതൻ. നമ്മൾ നമുക്ക് എന്തുമാത്രം എന്നിട്ട് കർത്താവ് പഠിപ്പിക്കുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലാണ് പതിനേഴ്, സൗമ്യതയോടെ കർത്തവ്യങ്ങൾ അനുഷ്ഠി അനുഷ്ഠിക്കുക, കടമ ചെയ്യുന്നവരാകുക. നമ്മൾ ചെയ്യുന്ന ഓരോന്നും നമ്മുടെ കടമയോ കർത്തവ്യമോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുമ്പോൾ വീണ്ടും പറയുന്നത് സൗമ്യതയോടെ, ഒരു ശാന്തതയോടെ ചെയ്യുക. നീ എത്ര ഉന്നതനാണോ അത്രയും വിനീതനാവുക. അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. കർത്താവിൻ്റെ ശക്തി വലുതാണ്. നീ എത്ര ചെറുതാകാൻ നോക്കുന്നു അത്രയും നിന്നെ വലുതാ. ഒരു ദിവ്യകാരുണ്യം കണ്ടിട്ടില്ലേ? ഈ ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ ചെറിയ സാധനം ആ ഗോതമ്പപ്പം. പക്ഷേ ലോകത്തിലെ ഏറ്റവും ശക്തിയായിട്ടുള്ള കൃപയുള്ള വിലയുള്ള ഇത് ദിവ്യകാരുണ്യമല്ലേ? ആ ചെറിയ തിരുവോസ്തിക്ക് വരുന്ന രൂപമാറ്റമില്ലേ? ദൈവമക്കൾ, ദൈവത്തിൻ്റെ ശക്തി ആവാഹിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റാവുമോ? ദൈവത്തിൻ്റെ ശക്തിയിലൊക്കെ നിറഞ്ഞു ജീവിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വില എന്താ?
റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പാണ് ഒരു നോട്ടിന് വില നൽകുന്നത്. ദൈവങ്ങളെ, ദൈവത്തിൻ്റെ കയ്യൊപ്പും ദൈവത്തിൻ്റെ സാന്നിധ്യവുമൊക്കെ നമുക്ക് വില തരുന്നു എന്ന് ധ്യാനിക്കാൻ പറ്റിയാലോ? ഒരു ജീവിതത്തിൻ്റെ മഹത്വമൊക്കെ അവിടെയായിരിക്കുന്നത് കേട്ടോ. ജീവിതത്തിൻ്റെ മഹത്വം അവിടെ ഇരിക്കുന്നത്. കർത്താവ് ഇട്ട് തന്നിരിക്കുന്ന, കർത്താവ് തരുന്നൊരു ബഹളം പറയുക. ബുദ്ധിമാനായ മനുഷ്യൻ പഴമൊഴിയുടെ പൊരുൾ, പഴമൊഴി ഇത് പ്രഭാഷകന്റെ പുസ്തകമാണ്. ദൈവവചനത്തിലെ അർത്ഥവാൻ എങ്ങനെ സദാ ധ്യാനിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ. പുസ്തകം വായിക്കുന്നവൻ തലകുനിച്ച് പിടിച്ച പുസ്തകം വായിക്കുന്നത് അല്ലേ? ധ്യാനിച്ചിരിക്കുന്നവനെ തലകുനിച്ച് പിടിച്ച. ദൈവമക്കളെ, ഒരു ജ്ഞാനിയായ വ്യക്തി തലകുനിച്ച് പിടിച്ച് നടക്കുന്നവനാണ്. ദൈവമക്കളെ, ഒരു പരാജയത്തിൻ്റെതല്ല, ഒരു ജ്ഞാനത്തിൻ്റെയാണ്. നിറഞ്ഞ അല്ല നിറഞ്ഞ ശാഖ കൂനി നിൽക്കും. ഫലം നിറഞ്ഞു നിൽക്കുന്ന ഒരു ശിഖരം താന്നു നിൽക്കും. ഫലമുള്ള വൃക്ഷം അത് ചാഞ്ഞ് കുനിഞ്ഞ് നിൽക്കുന്ന പ്രകൃതി നിയമമല്ല ദൈവങ്ങളെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഇന്ന് ആഴമേറിയ ഒരു ദിവ്യരഹസ്യം ഈശോയെപ്പറ്റി ഫിലിപ്പി ലേഖനം പിന്നീട് പറയുന്ന നമ്മൾ കേട്ടു, അവൻ ദാസന്റെ രൂപം, പിതാവായ ദൈവത്തിൻ്റെ ഏക മകൻ, അവനെടുത്ത രൂപം ഒരു അടിമയുടെ രൂപം, the lowest lowest ഗ്രേഡിലേക്ക് വരിക അവൻ. അവനോ അവൻ ഹയസ്റ്റ് ഗ്രേഡിൽ നിന്നവൻ ലോവസ്റ്റ് ഗ്രേഡിലേക്ക് കടന്നു വരിക. ദൈവമക്കളെ, ഈ ഒരു എൻ്റെ അപ്പൻ്റെ ഭവനത്തിലാണ് ഞാൻ എന്തിനും ഞാൻ ഒരുങ്ങിയിറങ്ങുന്നൊരു സ്ഥലമല്ലേ. അവിടുത്തെ ഏത് ജോലിയും ഞാൻ ചെയ്യും. ഞാൻ താമസിക്കുന്ന ഈ ഭവനത്തിന് എന്ത് കാര്യത്തിനും ഞാൻ ഇറങ്ങിത്തിരിക്കും. എനിക്കെന്തും ചെയ്യാൻ മടിയില്ല, എനിക്കെന്ത് ചെയ്യാൻ അറപ്പില്ല, എനിക്കെന്ത് ചെയ്യാനും ബുദ്ധിമുട്ടുമില്ല. കാരണം ഇത് ഇത് ഞാൻ I am appointed. എൻ്റെ ദൈവത്തിൻ്റെ ഭവനത്തിലാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നു അങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് കർത്താവിൻ്റെ വീടാണ്, ഇത് കർത്താവിൻ്റെ ഭവനമാണ്. ഞാൻ കുറച്ച് നാളത്തേന് ഇവിടെ ഉണ്ടാകും. ഞാൻ ഇവിടെ എവിടെ ഉള്ളത്രയും കാലം ഞാനിവിടുത്തെ ദാസനായിട്ട് നിൽക്കുക. സങ്കീർത്തന പുസ്തകം അറുപത്തി എട്ടാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, അവൻ്റെ വീട്ടിൽ, ദൈവത്തിൻ്റെ വീട്ടിൽ എല്ലാവരും ഉല്ലസിക്കട്ടെ, ദൈവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ, അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ, ദൈവനാമത്തെ പ്രകീർത്തിക്കട്ടെ. ദൈവത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ. വീണ്ടും പറയുക, ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ, ദൈവത്തിൻ്റെ വീട്ടിൽ അനാഥർക്ക് അവിടുത്തെ പിതാവാണ്, വിധവകൾക്ക് അവിടുത്തെ സംരക്ഷകനാണ്, അഗതികൾക്ക് വസിക്കാനുള്ള വീടും ദൈവമാണ്. നോക്കി എന്ത് മനോഹര. I am the door എന്നൊക്കെ കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നില്ല, ഞാൻ വാതിലാകുന്നു. ഇവിടെ പറയുകയാണ്, അഗതികൾ, ആരുമില്ലാത്തവർക്ക് കൂടുകൂട്ടാനുള്ള കൂടായിട്ടൊക്കെ ദൈവം മാറുന്നു. എന്ത് മനോഹരം മക്കളെ. എനിക്ക് ആരുമില്ലെന്നൊക്കെ പറയുന്നവർക്ക് കയറി ചെല്ലാനുള്ള വീടിൻ്റെ പേരാ ദൈവം എന്നൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചാലോ? തടവുകാരോ, തടവുകാർ ദൈവത്തിലായിരിക്കുമ്പം, ദൈവത്തിൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ അവർ ഐശ്വര്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും പ്രവേശിക്കണം. വീണ്ടും പറയാ, ദൈവമേ നീ ധാരാളം മഴ പെയ്യിച്ചു, വീട്ടിൽ നല്ല ഇഷ്ടംപോലെ വെള്ളമുണ്ട്, ധാരാളം മഴ പെയ്യിച്ചു, വാടി തളർന്നിരുന്ന അങ്ങയുടെ അജഗണത്തെ, കർത്താവിൻ്റെ വീട്ടുമുറ്റത്തെ പൂന്തോപ്പാണ് നമ്മളെന്ന്. ചില മനുഷ്യർക്ക് ഒത്തിരി ഗാർഡനിങ് ഒക്കെ ഉള്ള മനുഷ്യർ ഒരു മഴ പെയ്താൽ മതിയായിരുന്നു. ദൈവം ദിവസവും തൻ്റെ പൂന്തോപ്പ് നനച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ പൂന്തോപ്പാണ് നമ്മൾ.
തൻ്റെ വാടിപ്പോയ ചെടികളെ അവിടുന്ന് വളർത്തുക. തൻ്റെ അജഗണം അതിലൊരു വാസസ്ഥലം. ആ പൂ ദൈവത്തിൻ്റെ പൂന്തോട്ടം പർദീസ. ദൈവത്തിൻ്റെ പൂന്തോട്ടത്തിലെ പർദീസായിലെ ഒരു ചെടിയാണ് നീ എന്ന് ധ്യാനിക്കാൻ പറ്റുമോ? പർദീസായിലൊരു ഫലവൃക്ഷമാണ് ഞാൻ. ഞാൻ അവിടുത്തെ ഒരു വീഞ്ഞു ചെടിയാണ്, ഒരു മുന്തിരിച്ചെടിയാണ്, ഞാൻ അവിടുത്തെ ഒരു അത്തിമരമാണ് എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ദൈവമേ, അങ്ങയുടെ നന്മയാൽ ദരിദ്രരായവർക്ക് വേണ്ടതെല്ലാം അങ്ങ് ദൈവം തന്നെ ഭവനമായി മാറുക. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാൻ ഹെബ്രായ ലേഖനം അല്പം കൂടെ കടന്നു പോവുക. മൂന്നാല് വാക്ക് മാത്രമേ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ വന്നിരിക്കുന്ന സ്വർഗീയ ജെറൂസലേം, അതെന്താണെന്നാ പറയണത്? അത് അത് സിയോൻ മല, അത് ദൈവത്തിൻ്റെ വീടാ. നമ്മളെ ഓരോ ഞായറാഴ്ചയും ഒക്കെ നമ്മൾ വരുന്നത്, അല്ലെങ്കിൽ തിരുവചനം എടുത്ത് മടിയിലേക്ക് വെക്കുമ്പോൾ നമ്മൾ എത്തുന്ന സ്ഥലത്തിൻ്റെ പേരാ ദൈവത്തിൻ്റെ വീട്. അത് മാലാഖമാരുടെ വീടാ. വീണ്ടും പറയുക, അത് വിശുദ്ധരുടെ വീടാ. വീണ്ടും പറയുകയാണ്, അത് പൂർണ്ണരാക്കപ്പെട്ടവരെ നീതിമാന്മാരുടെയും ആത്മാക്കളുടെ അടുക്കലേക്കാണ്. നമ്മൾ ഒരു വീട്ടിലേക്കുള്ള യാത്ര, മരണത്തെപ്പറ്റി വേണം ധ്യാനിച്ചു. വീട് നഷ്ടപ്പെടുന്ന കാര്യത്തിൻ്റെ പേരല്ല മരണം. മരണമെന്ന് പറഞ്ഞാൽ ദൈവമാകുന്ന വീട്ടിലേക്ക്, വിശുദ്ധരുടെ വീട്ടിലേക്ക്, മാലാഖമാരുടെ വീട്ടിലേക്ക്, സിയോൻ മലയിലെ വീട്ടിലേക്ക്, സ്വർഗീയ ജെറൂസലേമിലെ വീട്ടിൽ, ഒരു വീട്ടിലേക്കുള്ള പ്രവേശനമാണ്. യാത്ര ദൂരെ യാത്ര ചെയ്ത് വന്നതാ ഇന്ന്. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതിയായിരുന്നു ചിന്തയാമായിരുന്നു. വീട്ടിലെത്താൻ ആർക്കാ ആഗ്രഹമില്ലാത്തത്? വീട്ടിലെത്താൻ ആർക്കാ ആഗ്രഹമില്ലാത്ത? കർത്താവ് പറയും, അവിടുന്ന് അവിടുന്ന് നമ്മെ വീട്ടിലേക്ക് ക്ഷണിക്കുക. സുവിശേഷത്തിലും വീ രണ്ട് വീട്ടുകാര്യങ്ങൾ പറയുക. ഒന്ന് പറയുന്നത് ഒരു കല്യാണ വിരുന്ന് നടത്തുന്നതിനെ പറ്റിയാണ്. കല്യാണ വിരുന്നിൽ നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുക, പക്ഷേ പോയി മുമ്പിൽ കയറി ഇരുന്നേക്കല്ലേ. ഈ ഒരു ഒരു എളിമയോടെ ദൈവത്തിൻ്റെ വീട്ടിലെ കല്യാണം. പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പെമ്പന്മാരും, ഇതാ നിയമം. ദൈവങ്ങളെ, ഈ ദൈവഭവനത്തിലെ കല്യാണ വിരുന്ന്, ആ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടാൽ പോയിരിക്കേണ്ട ഇടത്തെ പറ്റി. രണ്ട്, നിന്റെ പെങ്കൊച്ചിന്റെ കല്യാണം നടത്തുമ്പോ, നിന്റെ ചെറുക്കന്റെ കല്യാണം നടത്തുമ്പോ നീ ആരെ വിളിക്കണം? തിരുവചനം പറയുകയാണ്, നീ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ ആൾക്കാരെ വിളിക്കരുത്. നമ്മളെ വിളിക്കാൻ പോകുന്ന ആരാ? നാട്ടിലേറ്റവും കാശുള്ള അവൻ എന്തെങ്കിലും തരുമായിരിക്കും. സഹോദരനെ വിളിക്കും, കാരണം സഹോദരന്റെ മോടെ കല്യാണത്തിന് എന്നെ വിളിച്ച് ഞാൻ പോയി ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്, തിരിച്ചു കിട്ടണം. ഇല്ലേ അയൽക്കാർ, ഗുണമുള്ള അയൽക്കാരെ നമ്മൾ വിളിക്കും. കർത്താവ് പറയാണ്, നീ വിളിക്കേണ്ടത് ദരിദ്ര, വികലാംഗ, മുടന്ത, കുരുടർ, ഊരുതണ്ടി നടക്കുന്ന മനുഷ്യരെ വിളിക്കാനൊക്കെ ഈ പറയണത്. ദൈവമക്കളെ, ദരിദ്ര, വികലാംഗ, മുടന്ത, കുരുടർ പഴയ നിയമ കാഴ്ചപ്പാടില് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാത്തവരാ. പുതിയ നിയമത്തില് കല്യാണത്തിന് പുതിയ നിയമം വരികയാ ദൈവങ്ങളെ. അന്ധനും അന്ധനും മുടന്തനും വികലാംഗനും ദരിദ്രനുമൊക്കെ ഇടയുള്ള ഒരു ഭവനമായിട്ട്. നിങ്ങളെ സാമൂഹിക വശമുണ്ട്, നിങ്ങൾ വിളിക്കുമ്പം വിളിക്കേണ്ടത്. അതിനപ്പുറത്ത് എനിക്ക് ദൈവഭവനത്തെ പറ്റിയുള്ള ധ്യാനമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്നത്. ഓ ദൈവമേ, നിന്റെ ഭവനത്തിന്റെ മനോഹാരിത, ദൈവമേ നിന്റെ ഭവനത്തിൽ ഒഴുകുന്ന സ്നേഹത്തിന്റെ നീർച്ചാലുകള്, ദൈവമേ നിന്റെ മേശപ്പുറത്ത് വിളമ്പുന്ന സ്നേഹത്തിന്റെ വിഭവങ്ങള്, ഓ കർത്താവേ നിന്റെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിന്റെ ആർദ്രത കർത്താവേ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ദൈവ കുടുംബങ്ങളാക്കി മാറ്റണമേ ഈശോയെ. ജീവിക്കുന്നത് സ്വർഗത്തിൽ തന്നെ, പോകാനിരിക്കുന്നതും സ്വർഗാനുഭവത്തില്. സ്വർഗഭവനം നാട്ടിൽ പണിയുവാൻ ദേശത്ത് പണിയാൻ വരം നൽകണമേ കർത്താവെ. അങ്ങ് ഭവനം പണിയുന്നില്ലെങ്കിൽ ഞങ്ങളുടെ അധ്വാനം വ്യർത്ഥമാ. സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ലഭിക്കട്ടെ കർത്താവെ. തകർന്ന കുടുംബങ്ങള്, സമാധാനമില്ലാത്ത കുടുംബങ്ങള്, നിരാശയിൽ കഴിയുന്നവര്, ദൈവമേ പലതരത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവര്, സ്വന്തമായിട്ട് ഭവനങ്ങളില്ലാത്തവര്, കുടുംബജീവിതമൊക്കെ തകർന്നു പോയവര്, ദൈവമേ ഡൈവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്നവര്, കുടുംബജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ദൈവമേ ഈ ആഴ്ചകളിൽ വിവാഹം നടക്കാനുള്ള മക്കള് എല്ലാവരുടെ മേലുമായിട്ട് കൃപ വർഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.